അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളൊരു ഷൂട്ടിങ്ങിനായിട്ട് ഇവിടെ അങ്കമാലി മഞ്ഞപ്ര ചന്ദ്രപ്പുരയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്ന വഴിക്ക് മാണിക്യമംഗലം എന്ന സ്ഥലത്ത് ഇപ്പോൾ നിൽക്കണം കേട്ടോ.
അതെ
ഇവിടെ നമ്മൾ നിൽക്കണതിൻ്റെ അവിടെ ആയിട്ട് ചെറിയൊരു വാക്ക് വേ ഒക്കെയാണ്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ കാരണം ഷൂട്ടിങ് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചേക്കാണ്.
അതെ, 11 മണിക്കെന്നാണ് പറഞ്ഞത്.
എത്ര മണി?
പക്ഷെ 12 മണി ആകുമ്പോ വരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഒരു ചായ കുടിച്ച് ഇവിടെ കുറച്ച്
ആ ചേട്ടൻ ഈ ബാക്കിൽ കാണുന്ന ആ ഒരു ടീ സ്റ്റാളിൽ കയറിയിട്ട് ചായ കുടിച്ച് പിന്നെ ഇവിടെ വന്നൊന്ന് ഒരു പാർക്ക് പോലെ, പാർക്കല്ല എന്നാലും ഒരു വാക്ക് വേ അവിടെ വന്നിരിക്കും.
അതെ, നല്ല തണലുള്ള സ്ഥലം കേട്ടോ ഇത്.
ആ ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ ഒരു മഞ്ഞപ്ര ഏരിയയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച, ഏറ്റവും കൂടുതൽ ആലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആലുണ്ട്,
എവിടെ പോയാലും ആലുണ്ട്, എവിടെ തിരിഞ്ഞാലും നീയാണെന്ന് പറഞ്ഞ കണക്ക് എവിടെ പോയാലും ആല്, ഒരുപാട് തണൽ മരങ്ങൾ. അങ്കമാലി മഞ്ഞപ്ര ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
നല്ല അതെ,
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ്.
കാടാണ്.
എന്ത് ഫോറസ്റ്റ് എന്ന് പറയണതിനെ മാഞ്ചിയം, തേക്ക് മാഞ്ചിയം.
മാഞ്ചിയുണ്ട്, മാഞ്ചിയം, തേക്ക്.
ആ ഫോറസ്റ്റിൽ ഞങ്ങൾ കാട്ടുകോഴിനെ കണ്ടു. അടിപൊളി കോഴി, അങ്കവാലൊക്കെയുള്ള പറക്കുന്ന കോഴി, അടിപൊളിയാണ്.
എന്ത് രസമാണ് അതിനെ കാണാനായിട്ട്.
അതും അതിൻ്റെ കളർ കോമ്പിനേഷനാണ്.
ഞങ്ങള്
എൻ്റെ അമ്മോ എത്ര രസമാണ് കാണാൻ.
എൻ്റെ അമ്മോ അല്ലേ, സൂപ്പർ.
വയലറ്റ്, ബ്ലൂ, അങ്ങനെ റെഡ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ആരോ വരച്ച് വെച്ചതിനെ പോലത്തെ അങ്ങനത്തെ ഒരു പത്തോളം കോഴി ഒരുമിച്ച് നിൽക്കാറുന്നു.
അതെ,
അപ്പം ഞങ്ങളിങ്ങനെ ഒരു വളവ് തിരിഞ്ഞ് കാട്ടിക്കട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കോഴികളവിടെ ഇങ്ങനെ കൊത്തിപ്പറക്കി തിന്നുകൊണ്ടിരിക്കുക. ഞങ്ങളെ കണ്ട പാടന്നെ ഒരു പ്രത്യേക ഒച്ചെടുക്കാതെ പറപ്പിച്ച് പറന്ന് അങ്ങനെ കിളി പറന്നു പോണ പോലെ ദൂരേക്കല്ല, നമ്മുടെ നാട്ടില് നാടൻ കോഴി പറക്കണ പോലെ കുറച്ച് ഒരു 10 മീറ്ററൊക്കെ പറന്നിട്ടുണ്ട്.
പറന്ന് എന്ത് സ്പീഡാ അത്. അത്രയും വണ്ണമൊന്നുമില്ല, ഭയങ്കര സ്കെൽറ്റ്. പക്ഷെ എന്തൊരു ഭംഗിയാന്നറിയാണ്.
ഭയങ്കര സ്കെൽറ്റിയാ, അത് അടിപൊളിയാ. അപ്പം അങ്ങനെ ഒരു നാട്ടിലിപ്പം നമ്മളിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ നടക്കണേ.
കണ്ടോ അതിന്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്ത്.
ആ ഇപ്പം ഞങ്ങൾ ഇരിക്കണതിൻ്റെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആക്കാം. ആ കണ്ടോ, ഇതെന്താണ് മീൻ വളർത്തണ കുളമാണെന്ന് തോന്നുന്നല്ലേ. ഇതവിടെ കുറച്ച് മീൻ വളർത്തണ പോലെ, അതായത് പൊന്മാനോ കൊക്കൊന്നും കയറാതിരിക്കാനുള്ള വലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷമാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടാണത്. ഈ വാക്ക് വേ അടിപൊളിയായിട്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതാ ഇതുപോലെ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാഴ്ച കാണിച്ചില്ല. അതിവിടെ ഒരു മുളയൊക്കെ നിൽപ്പുണ്ട്, അത്യാവശ്യം മുളയും കാര്യങ്ങളും. ഇത്രയും ഒരു 11:30 ആയില്ലേ,
അതെ, 11 ഒട്ടും വെയില് നോക്ക്,
ഒട്ടും വെയിലില്ല ഇവിടെ.
11:15 വെയിലില്ല.
പെണ്ണ കാലായിട്ടും വെയിലില്ലാത്ത സ്ഥലം.
ഒരുപാട് മരങ്ങളല്ലേ, മരങ്ങളും ഇതൊക്കെയുള്ള സ്ഥലം.
അതെ അതെ. ഞങ്ങള് പോകുന്ന വഴിക്ക് നല്ല വെയിലായിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു ആശ്വാസം.
ആശ്വാസമായിട്ട് ഇവിടെ വന്നിരിക്കാം അല്ലേ?
അതെ.
അടിപൊളി. എന്തായാലും അടിപൊളിയായിട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നേരെ ആ കർഷകൻ്റെ അടുത്ത് പോവും. അവിടെ ഷൂട്ടിംഗ് ഉണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പശു വളർത്തലും ഒക്കെ ചെയ്തിട്ട് തിരിച്ചു വരും.
പശു വളർത്തിന്റെ വീഡിയോ ഞങ്ങൾ
ഓക്കെ,
തിരിച്ചൊന്നും കൂടി വരണമെന്നുണ്ട്, പക്ഷെ സമയം വരും അല്ലേ?
ആ തിരിച്ച് ചിലപ്പോഴേ വരുള്ളൂ, കാരണം തിരിച്ച് പോണ വഴിക്ക് വേറെ ഒന്ന് രണ്ടിടത്ത് കയറാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതിന് ശേഷം കുട്ടീനെ വിളിക്കാൻ പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ബൈ ബൈ.
ബൈ, ടാറ്റാ.